ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പൂച്ചക്കുട്ടികൾ, ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്ത് പുലിക്കുട്ടികൾ. കൊൽക്കത്തയിൽ പോയി പരാജയപ്പെടുത്തുന്നു, വാങ്കഡെയിൽ പോയി മുംബൈയെ പരാജയപ്പെടുത്തി പോയിട്ട് 17 വർഷത്തിന് ശേഷം ജയിക്കുന്നു. എന്നാലോ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കളിച്ച രണ്ട് മത്സരവും പരാജയപ്പെടുന്നു. ആദ്യ മത്സരം GTയോട് പരാജയപ്പെടുന്നു, രണ്ടാമത്തെ മത്സരം ഇന്നലെ ഡൽഹിയോട് പരാജയപ്പെടുന്നു. എന്തൊരവസ്ഥയാണ് നോക്കിക്കോണേ. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കളിച്ച 54 കളികൾ ഇവർ തോറ്റു. ഏകദേശം 45% വിന്നിംഗ് പെർസെൻറ്റേജ് മാത്രമുള്ള ഒരു ടീമാണ് RCB. Home advantage ഒട്ടുമില്ലാത്ത ഒരു ടീം. വാസ്തുവിന്റെ വല്ലതും കുഴപ്പമായിരിക്കുമെന്ന് തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സിംഗ് റൂം വിട്ടിട്ട് അപ്പുറത്തെ ഓപ്പോണന്റെ ഡ്രസ്സിംഗ് റൂമിലാണ് പോയി ഇരിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇനി 5 മത്സരങ്ങളോളം നിങ്ങളുടെ ഹോമിൽ കളിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല നിങ്ങൾക്ക് എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ. വളരെ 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 മോശം പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കും. 4 ഓവറിൽ 61 റൺസും വിക്കറ്റൊന്നും നഷ്ടമാവുന്നില്ല. അവിടെ ഫിലിപ്പ് സാൾട്ട് റൺ ഔട്ട് ആവുന്നു. അവിടെ നിന്ന് കളി മൊത്തത്തിൽ തിരിഞ്ഞെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ 61-ൽ 1, 64-ൽ 2, 74-ൽ 3, 91-ൽ 4, 102-ൽ 5, അങ്ങനെ റെഗുലറായിട്ടുള്ള ഇന്റർവ്യൂവിൽ വിക്കറ്റ് പോയിക്കൊണ്ടേയിരുന്നു. ഒരു 180 190 റൺസ് നല്ലൊരു സ്കോർ തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലത്തെ പിച്ച് നമുക്കറിയാം, ഒരു സ്റ്റിക്കി ആയിട്ടൊരു പിച്ചായിരുന്നു. ബോള് വീണ് കഴിഞ്ഞാൽ അവിടുന്ന് സ്ലോ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. വളരെ പ്രയാസം തന്നെയായിരുന്നു ഇന്നലെ കളിക്കാൻ. പ്രത്യേകിച്ച് സ്പിന്നർമാരെ കളിക്കാൻ, റിസ്ക് സ്പിന്നർമാരെ കളിക്കാൻ വളരെ പ്രയാസം തന്നെയായിരുന്നു. പിന്നെ കുൽദീപും വിപ്രാജ് നിഗവും മനോഹരമായി ബോൾ ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നല്ല സൂപ്പർ ബോളിംഗ് പെർഫോമൻസ് ഇന്നലെ എന്തായാലും ഡൽഹി കാഴ്ചവെച്ചു. എന്നാലും ഒരു 150 190 റൺസ് ഇവർക്ക് ഈസി ആയിട്ട് എടുക്കാമായിരുന്നു. എന്നാൽ ഇവർ മാച്ചിനെ കൊണ്ട് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ മിസ്റ്റേക്ക് 13-ാമത്തെ ഓവറിൽ ലിയാം ലിവിങ്സ്റ്റനെ കൊണ്ടുവരുന്നു. ആ ഓവറിൽ 14 റൺസ് വിട്ടുകൊടുക്കുന്നു. മാച്ചിന്റെ ഫുൾ മൂമെന്റം അവിടെ തിരിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇന്നലത്തെ ഡൽഹിയുടെ ബാറ്റിംഗ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ 11 ഓവറിൽ 67 റൺസും 4 വിക്കറ്റും നഷ്ടമായി. ഏകദേശം 54 ബോളിൽ നിന്ന് 97 റൺസ് വേണം. അവിടുന്ന് രാഹുലിന്റെ വിക്കറ്റോ സ്റ്റബിന്റെ വിക്കറ്റോ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കളി ക്രൂഷ്യലിലോട്ട് പോകാമായിരുന്നു. എന്നാൽ 12-ാമത്തെ ഓവർ കൃണാൽ പാണ്ഡ്യയെ കൊണ്ടുവരുന്നു, 13 റൺസ് വഴങ്ങുന്നു. 13-ാമത്തെ ഓവറിൽ ലിയാം ലിവിങ്സ്റ്റനെ കൊണ്ടുവരുന്നു, 14 റൺസ് വഴങ്ങുന്നു. അവിടെ സായുഷ് ശർമ്മ എന്ന് പറഞ്ഞൊരു ബോളർ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 4 ഓവറിൽ 25 റൺസും 1 വിക്കറ്റുമാണ് പുള്ളി നേടിയത്. ഒരു പുള്ളിക്ക് അവിടെ ഒരു ഓവർ ഉണ്ടായിരുന്നു. എന്നാൽ പുള്ളി അവിടെ കൊണ്ടുവരാതെ രജിത് പട്ടിദാർ അവിടെ കൊണ്ടുവരുന്ന ലിയാം ലിവിങ്സ്റ്റനെ ആയിരുന്നു. അവിടുന്ന് കളി അമ്പേ മാറിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ 15-ാമത്തെ ഓവർ ജോഷ് ഹേസിൽവുഡ് 22 റൺസാണ് ജോഷ് ഹേസിൽവുഡിനെ അടിച്ചു കൂട്ടിയത്. നോക്കുവാണെങ്കിൽ 12 മുതൽ 18 വരെ ഓവറിൽ ഡൽഹി അടിച്ചു കൂട്ടുന്ന റൺസ് 102 റൺസാണ് അവിടെ അടിച്ചു കൂട്ടുന്നത്. ജോഷ് ഹേസിൽവുഡിനെയൊക്കെ പറക്കിയെടുത്തിട്ട് അടിക്കുക. അതോടെ മാച്ച് കയ്യിൽ നിന്ന് പോയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നോക്കിയേ, 12 മുതൽ 18 ഓവറിൽ വരെ ഇന്നലെ ഡൽഹി നേടുന്നു 102 റൺ. ഇവിടെ ക്യാമ്പിൽ നിന്ന് മെസ്സേജ് വരുന്നു, രാഹുൽ അടിച്ച് തന്നെ കളിക്കുന്നു. മാച്ചിന് ഏകപക്ഷീയമായിട്ട് 17.5 ഓവറിൽ അവർ 6 വിക്കറ്റിന് ലക്ഷ്യം കാണുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മനോഹരമായ ഒരു ഇന്നിങ്സ് കളിച്ചു എന്ന് പറഞ്ഞാൽ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇന്നലെ അക്ഷർ പട്ടേലിന്റെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ 19-ാമത്തെ ഓവർ അക്ഷർ പട്ടേൽ എറിയാൻ വരുന്നതിന് മുമ്പ് RCBയുടെ സ്കോർ 127 ആയിരുന്നു. എന്നാൽ 19-ാമത്തെ ഓവർ കഴിയുമ്പോഴത്തേന് RCBയുടെ സ്കോർ 144 പോയി. ആ ഓവറിൽ അടിച്ചു കൂട്ടിയത് ടിം ഡേവിഡ് 17 റൺസാണ്. ആ ഒരു ഡിസിഷൻ വേണ്ടിയിരുന്നില്ല. ഇവിടെ മോഹിത് ശർമ്മയുടെ ഒരു ഓവർ ഉണ്ടായിരുന്നു, മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു ഓവർ ഉണ്ടായിരുന്നു. ആ ഓവർ അവർക്ക് കൊടുക്കാമായിരുന്നു. അവസാനത്തെ ഓവർ നോക്കി 20-ാമത്തെ ഓവർ മുകേഷ് കുമാറിനെ കൊണ്ടുവരുന്നു. മുകേഷ് കുമാർ വൈഡ് എറിയുന്നു, സിക്സ് വഴങ്ങുന്നു. എന്നാൽ അവിടെ മോഹിത് ശർമ്മ ഉണ്ടായിരുന്നു, മിച്ചൽ സ്റ്റാർക്കർ ഉണ്ടായിരുന്നു. 19ഉം 20-ാമത്തെ ഓവർ ഇവർ റൺസ് വഴങ്ങിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഏകദേശം ഒരു 150-നകത്ത് പോകേണ്ട ഒരു സ്കോറായിരുന്നു ഇന്നലെ. പക്ഷേ അക്ഷർ പട്ടേൽ കാണിച്ച ഒരു മിസ്റ്റേക്ക് ഏകദേശം 163-ൽ കൊണ്ടെത്തിച്ചു. 163 ഒരു സമയം നോക്കിയപ്പോഴത്തേന് ഡൽഹി സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. അവർ ഓപ്പണർമാർ പോയി ഫെയിലായി പരാജയപ്പെടുന്നു. അതുപോലെ തന്നെ അഭിഷേക് പൂറൽ വരുന്നു, ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാതെ പോകുന്നു. അവിടെ പിന്നെ അക്ഷർ പട്ടേൽ വരുന്നു, അക്ഷർ പട്ടേലിന്റെ വിക്കറ്റ് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം അവിടെ വരുന്നു. അവിടെ രാഹുലും സ്റ്റപ്പുമായിട്ട് ചേർന്ന് 100 റൺസിൻ്റെ ഒരു പാർട്ണർഷിപ്പാണ് ഇവരെ മത്സരത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഇത് എന്റെ രാഹുൽജി അല്ല. എന്റെ രാഹുൽജി 53 ബോളിൽ 93 റൺസ് എടുക്കുമോ? നേരെ തിരിച്ചേ വരാറുള്ളൂ. 93 ബോളിൽ നിന്ന് 53 റൺസാണ് എന്റെ രാഹുൽജി എടുക്കാറുള്ളത്. എന്നാൽ മനോഹരമായ ഒരു ഇന്നിങ്സ് എന്ന് പറയേണ്ടിയിരിക്കും. കഴിഞ്ഞ കളി ചെന്നൈക്കെതിരെ മനോഹരമായി കളിച്ചു. ഇന്നത്തെ കളിയിൽ ഒരു നിർണായക മത്സരത്തിൽ 93 റൺസ് എടുത്ത് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ രാഹുലിന് കഴിഞ്ഞു. ഓപ്പണിംഗ് വേണോ? രാഹുൽജി ഓപ്പണിംഗ് റെഡിയാണ്. നമ്പർ 3 വേണോ? നമ്പർ 3ക്ക് റെഡിയാണ്. നമ്പർ 6 വേണോ? ഏത് പൊസിഷനിലും ഒരു മടിയും കൂടാതെ കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഇന്നലെ നിന്ന് അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞു, ഇതെന്റെ ഗ്രൗണ്ടാണ്, എനിക്കറിയാവുന്ന പോലെ ഈ ഗ്രൗണ്ടിനെ വേറെ ആർക്കും അറിയത്തില്ല. ശരി തന്നെയായിരുന്നു. ഈ പ്രാവശ്യത്തെ ഓപ്ഷനകത്ത് രാഹുൽ ഉണ്ടായിരുന്നു. ബാംഗ്ലൂരിന്റെ ലോക്കൽ ബോയിയെ എടുക്കാൻ എന്തായാലും RCB തയ്യാറായില്ല. അതിന്റെ റിസൾട്ട് എന്തായാലും ഇന്നലെ RCBക്ക് കിട്ടിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ലോക്കൽ ബോയ് വന്നു അവിടെ RCBയെ പരാജയപ്പെടുത്തി പോകുന്ന ഒരു കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടു. മനോഹരമായ ഒരു ഇന്നിങ്സ്. ഇതിലും വലിയ റിപ്ലൈ ഒന്നും ഒരു ടീമിനും കൊടുക്കാനില്ല. പ്രത്യേകിച്ച് LSG ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ രാഹുലിന്റെ ഈ പ്രാവശ്യത്തെ പെർഫോമൻസ്. രാഹുൽജി ഈ പ്രാവശ്യം വേറെ മോഡിൽ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. സൂപ്പർ. എന്നാലും ഈ ഫോം ത്രൂ ഔട്ട് ക്യാരി ചെയ്യാൻ കഴിയട്ടെ. RCBയുടെ ബാറ്റിംഗ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ടീം RCB 4 ഓവറിൽ 62 റൺസ് എടുക്കുന്നു. അവിടെ അനാവശ്യമായ ഒരു റൺ ഔട്ട്. എന്തിനായിരുന്നു ആ റൺ ഔട്ടിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. നല്ല രീതിയിൽ 4 ഓവറിൽ 62 റൺസ് എടുക്കുമ്പോൾ ഒരു പവർ പ്ലേക്കകത്ത് ഫീൽഡർമാരെല്ലാം ഇൻസൈഡ് the സർക്കിളിൽ നിൽക്കുമ്പോൾ ആ ഒരു റണ്ണിന്റെ ആവശ്യം എന്തുവായിരുന്നു? ഒരു പിടിയും കിട്ടുന്നില്ല. രണ്ടുപേരും മിസ്റ്റേക്കാന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടുപേരും അടിക്കുന്നു, ഫീൽഡറെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പിച്ചിന്റെ നടുക്ക് വരെ എന്തായാലും ഫിലിപ്പ് സാൾട്ട് ഓടിയെത്തി. പിന്നെ അവിടുന്ന് തിരിച്ചു കയറുമെന്ന് പറഞ്ഞാൽ പ്രയാസം തന്നെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്. പിന്നെ ദേവദത്ത് പടിക്കൽ 8 ബോളിൽ 1 റൺസ് എടുക്കുന്നു. വളരെ മോശം പെർഫോമൻസ്. ആ ഒരു പ്രഷർ കോഹ്ലിക്കും വന്ന് കോഹ്ലി അടിച്ച് കളിക്കാൻ ശ്രമിക്കുന്നു, കോഹ്ലിയുടെ വിക്കറ്റ് കൊണ്ട് കളയുന്നു. ലിയാം ലിവിങ്സ്റ്റൺ ഈ സീരീസിൽ ഉടനീളം ഒറ്റ ഒരു കളിയിലാണ് 54 റൺസ് എടുത്തത് KKRനെതിരെ. ബാക്കി നോക്കുകയാണെങ്കിൽ വളരെ മോശം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു ഉപകാരമില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ ബോൾ ചെയ്യാൻ വന്നു, ഒരു ഓവറിൽ 14 റൺസ് വഴങ്ങുന്നു. ബാറ്റ് ചെയ്യാൻ വന്നു, അവിടെ ഒരു കാര്യമില്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ജിതേഷ് ശർമ്മ, മുംബൈ കാണുന്നുണ്ടല്ലോ അല്ലേ, നിങ്ങളെ 18 ബോളിൽ 41 റൺസാണ് അടിച്ചു കൂട്ടിയത്. ഇന്നലത്തെ ബാറ്റിംഗ് കണ്ടിട്ടില്ലേ, സ്കൂൾ കുട്ടികൾ കളിക്കുന്ന പോലെ ബാറ്റ് ചെയ്യുന്നത്. ഇത്രയും മോശം ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ എന്തായാലും ജിതേഷ് ശർമ്മയ്ക്ക് ആയല്ലോ. വളരെ മോശം പെർഫോമൻസ് തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ ഹോം ഗ്രൗണ്ടിൽ ഒരു സ്ലോയിഷ് ആയിട്ടുള്ള ഒരു പിച്ചിൽ, ഒരു സ്റ്റിക്കി ആയിട്ടുള്ള അൺഈവൻ ബൗൺസ് ഒക്കെ കിട്ടുന്ന പിച്ചിൽ ഇന്നലെ ഇവരുടെ ബാറ്റിംഗ് എക്സ്പോസ് ആയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ടിം ഡേവിഡ് മനോഹരമായ ഒരു ഇന്നിങ്സ് കളിച്ചു. ഒരു 163 സ്കോർ സെറ്റ് ചെയ്യാൻ വേണ്ടി എന്തായാലും ടിം ഡേവിഡിന്റെ ഇന്നിങ്സ് സഹായിച്ചു. ഏകദേശം 20 ബോളിൽ 37 റൺസ് എടുക്കുന്നു, 4 സിക്സും 2 ബൗണ്ടറി എടുത്തു. ഒരു മനോഹരമായ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ എന്തായാലും ടിം ഡേവിഡിനായി. ബാക്കി നോക്കുവാണെങ്കിൽ അമ്പേ പരാജയം. രജിത് പട്ടിദാർ കുൽദീപ് യാദവിനെ കഴിഞ്ഞ സീസണിൽ എടുത്തിട്ട് അടിച്ചതാണ്. എന്നാൽ കുൽദീപ് യാദവ് വരുന്നു, ഇന്നലെ സിമ്പിളായിട്ട് രജത് പടിദാറിന്റെ വിക്കറ്റ് എടുത്തുകൊണ്ട് പോകുന്നു. ബോളിംഗ് റൊട്ടേഷൻ മനോഹരമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വിപ്രാജ് നിഗം 4 ഓവറിൽ 18 റൺസ് വഴങ്ങുന്നു. അതിൽ 12 ബോൾ ഡോട്ട് ബോളാണ്, 2 വിക്കറ്റ് നേടി. ഇമ്പോർട്ടൻറ്റ് വിക്കറ്റ് എന്ന് പറഞ്ഞാൽ വിരാട് കോഹ്ലിയുടെ വിക്കറ്റ്. പിന്നെ കുൽദീപ് യാദവ് വരുന്നു, 4 ഓവറിൽ 17 റൺസ് വഴങ്ങുന്നു, 2 വിക്കറ്റ് എടുക്കുന്നു. പക്ഷേ 10 ബോൾ ഡോട്ട് ബോളാണ്. ഇന്നലെ കുൽദീപിനെയും വിപ്രാജ് നിഗത്തെ കളിക്കാൻ RCB വളരെ പ്രയാസപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അൺഈവൻ ബൗൺസ് വരുന്നു, സ്ലോ ആയിട്ട് വരുന്നു, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു ഇന്നലെ കുൽദീപ് യാദവിനെ കളിക്കാനെന്ന് പറയേണ്ടിയിരിക്കും. പിന്നെ മോഹിത് ശർമ്മ ആയാലും നല്ല മനോഹരമായി ബോൾ ചെയ്തു. ഇന്നലെ ആസ്ട്രേലിയൻ ബോളർമാർക്ക് അത്ര നല്ല ദിവസമല്ലായിരുന്നു. ഹേസ്ൽവുഡിനെ ഏകദേശം 22 റൺസ് എടുക്കുന്നു. എന്നാൽ മിച്ചൽ സ്റ്റാർക്കിനെ 30 റൺസ് ഒരു ഓവറിൽ എടുക്കുന്നു. നല്ല രീതിയിൽ എന്തായാലും ഇന്നലെ ഡൽഹി ബോൾ ചെയ്തു. ഈ 163 റൺസ് എന്ന് പറഞ്ഞാൽ അക്ഷർ പട്ടേലിന്റെ ആ ചെറിയൊരു മിസ്റ്റേക്കാണ്. അല്ലായിരുന്നെങ്കിൽ 140 150 റൺസിനകത്ത് ഇവരെ പിടിച്ച് കെട്ടാൻ കഴിഞ്ഞേനെ. റോഡ് നോക്കുവാണെങ്കിൽ നല്ല ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു ഡൽഹിയുടെ. പക്ഷേ ഡൽഹിയുടെ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ കൺസേൺ ഉണ്ട്. ഡുപ്ലസി പുള്ളി ഫിറ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ജേക്ക് ഫ്രേസറിന്റെ ഫോം വളരെ മോശം ഫോമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ മോശം ഫോമാണ് ജേക്ക് ഫ്രേസറിന്റെ. ഏകദേശം 37 റൺസാണ് ഹയസ്റ്റ് സ്കോർ. കഴിഞ്ഞ കളി ഡക്കായിരുന്നു, ഈ കളിയിൽ ഏകദേശം 7 റൺസ് എടുത്തു. പിന്നെ അഭിഷേക് പൂറൽ നമ്പർ 3ക്ക് പറ്റിയ ഒരു പെർഫോമൻസ് അഭിഷേക് പൂറൽ കാണിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹയസ്റ്റ് സ്കോർ പുള്ളിക്ക് 37 ആണ്. വളരെ മോശം പെർഫോമൻസ് ആണ് ഈ നമ്പർ 3 പരിശോധിക്കുകയാണെങ്കിൽ. പിന്നെ ഒരുവിധം ഭേദപ്പെട്ട ഇന്നിങ്സ് കാഴ്ചവെക്കുന്ന രാഹുലും സ്റ്റബ്സും അക്ഷർ പട്ടേലും പിന്നെ അശുതോഷ് ശർമ്മയൊക്കെയാണ്. എന്നാൽ ഇവരുടെ ബാറ്റിങ്ങിൽ ചെറിയൊരു കൺസേൺ ഉണ്ട്. എന്നാൽ വരുന്ന മത്സരങ്ങളിൽ അറിയില്ല, ഇവരെ ആ ബാറ്റിംഗ് ഓർഡറിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. KL രാഹുലിനെ ഓപ്പണിങ്ങിൽ തന്നെ പരീക്ഷിക്കുമായിരിക്കും നല്ലത്. എന്നാൽ കളിച്ച 4 കളിയിലും ഡൽഹി എന്നാലും ജയിക്കാനിടയായി തീർന്നു. ഇന്നലെ പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ ഡൽഹി 2ാം സ്ഥാനത്താണ്. അക്ഷർ പട്ടേൽ കാണിച്ച ആ ഒരു മിസ്റ്റേക്കാണ്. അല്ലെങ്കിൽ ഇന്നലെ പോയിന്റ് ടേബിൾ 1ാം സ്ഥാനത്തേക്ക് പോകാമായിരുന്നു ഡൽഹിക്ക്. ബാംഗ്ലൂരിന്റെ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ 3ാം സ്ഥാനത്തും ഡൽഹി 2ാം സ്ഥാനത്തും.